ഈ പറയുന്ന കാര്യം എല്ലാവർക്കും അറിയുമെന്നറിയില്ല, പക്ഷെ ചിലവർക്കറിയാം. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം കേട്ടോ. വാട്സപ്പിന്റെ ആൻഡ്രോയിഡ് iOS പതിപ്പുകളിലെ ക്യാമറയിൽ ഒരു വീഡിയോ നോട്ട് മോഡ് ഉണ്ടെന്ന് അറിയാമോ? എന്നാ കേട്ടോ, അങ്ങനെയൊന്നുണ്ട്. ഇതുപയോഗിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാനും വീഡിയോ നോട്ടുകളെ അയക്കാനും സാധിക്കും. അപ്പൊ ചിന്തിക്കും, വീഡിയോ നോട്ടോ, അതെന്താ? ഇവൻ അങ്ങനെയൊന്നും പിടിതരത്തില്ല. വാട്സപ്പിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒരു ഫീച്ചറാണ് ഇവൻ. 2023-ലാണ് 60 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോകൾ വീഡിയോ നോട്ടായി അയക്കാനുള്ള സൗകര്യം കമ്പനി വികസിപ്പിച്ചത്. ഇത് മറ്റേ ടെലിഗ്രാമിലൂടെ വീഡിയോ മെസ്സേജുകൾ അയക്കുന്നത് പോലെയുള്ള ഒരു സംവിധാനമാണ്. എന്നാൽ വീഡിയോ നോട്ട് എങ്ങനെയാണ് കാണപ്പെടുന്നതെന്ന് നോക്കാം. വീഡിയോ നോട്ടുകളെ അയക്കുന്ന ദൃശ്യങ്ങൾ വൃത്താകൃതിയിലാണ് ചാറ്റിൽ പ്രത്യക്ഷപ്പെടുക. ഇതൊരു ഫീഡിനെ പോലെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. ചാറ്റ് വിൻഡോയ്ക്ക് താഴെയുള്ള ക്യാമറ ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചാണ് വീഡിയോ നോട്ട് ചിത്രീകരിക്കേണ്ടത്. ഇത് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ മടി കാണിക്കുന്നവർക്കാണ് പകരം വോയിസ് മെസ്സേജുകൾ അയക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അതിന്റെ കൂടെ നമ്മുടെയും കൂടി വീഡിയോ അയക്കാം. ഇതാണ് വീഡിയോ നോട്ട്. ഇതിലൂടെ 60 സെക്കൻഡ് ദൈർഘ്യമുള്ള ചെറു വീഡിയോകളും അയക്കാം. വീഡിയോ നോട്ടിന്റെ ഉപയോഗം എന്തെന്നാൽ, പുതിയ അപ്ഡേറ്റിൽ ഈ വീഡിയോ നോട്ട് ഉപയോഗിച്ച് എടുക്കുമ്പോൾ ക്യാമറ വിൻഡോയിൽ തന്നെ സൗകര്യമുണ്ടാകും. ഇതുവഴി ആളുകൾക്ക് വീഡിയോ നോട്ട് ഫീച്ചറുകൾ കൂടുതൽ പരിചിതമാകും, എളുപ്പത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനായി ഒരു ചാറ്റ് തുറന്ന് താഴെയുള്ള ക്യാമറ ഐക്കൺ ടാപ്പ് ചെയ്താൽ ക്യാമറ സ്ക്രീൻ തുറന്നു വരും. നിലവിൽ വീഡിയോ, ഫോട്ടോ എന്നീ രണ്ട് ഓപ്ഷനുകളാണ് ഉണ്ടാവുക. അവയുടെ ഒപ്പമായിരിക്കും ഇവ ലഭ്യമാവുന്നത്.